ക്ഷേത്രകലയായ അഷ്ടപതിയിൽ മികച്ച വിജയം സ്വന്തമാക്കി പാലക്കാട് നിന്നുള്ള റിതാ ഫാത്തിമ. അമൃത ടിവിയുടെ ശ്രേഷ്ഠ ഭാരതത്തിലും റിത പങ്കെടുത്തിട്ടുണ്ട്.
അഷ്ടപതിയിലുള്ളൊരു പെർഫോമൻസ് ആണ്. സാധാരണ ഈ അഷ്ടപതി എന്ന് പറയുന്നത് ക്ഷേത്രകലയായതുകൊണ്ട് തന്നെ കൂടുതൽ ആ, ആ, ഈ കലാരൂപത്തിൽ അവതരിപ്പിക്കുന്ന ആളുകൾ ഈ മുസ്ലിം കുട്ടികൾ വളരെ കുറവാണ്. അങ്ങനെ ഒരു കുട്ടിയെ, വളരെ വ്യത്യസ്തമായ ഒരു കുട്ടിയാണ് പരിചയപ്പെടുത്തുന്നത്. ആദ്യം ആ കുട്ടിയെ പരിചയപ്പെടാം. അവളുടെ പേരെങ്ങനെയാണ്?
റിദ ഫാത്തിമ.
എവിടെയാണ്?
ആ, പാലക്കാട്.
സംസ്ഥാന സ്കൂൾ കലോത്സവം ആദ്യമാണ്.
ആദ്യമാണ്.
ഈ അഷ്ടപതി മാത്രമാണോ മത്സരിക്കുന്നത്?
ആ, മത്സരിച്ചത് ഇവിടെ.
അപ്പോൾ ഒരു അഷ്ടപതി മോളുടെ ഒരു പെർഫോമൻസ് കാണാം. ഈ അഷ്ടപതി ഇപ്പം എത്ര നാളായിട്ട് പഠിക്കുന്നുണ്ട്?
രണ്ട് വർഷമായി.
എന്തുകൊണ്ടാണ് അഷ്ടപതി പഠിക്കാൻ തീരുമാനിച്ചത്?
ഞാൻ സംസ്കൃതം ചെറുപ്പം തൊട്ടേ പഠിക്കുന്നുണ്ട്. അപ്പോൾ എന്നെ സംസ്കൃതം പഠിപ്പിക്കുന്ന മാഷ് പത്മനാഭൻ ഗുരുവായൂർ, അദ്ദേഹം എനിക്ക് സജസ്റ്റ് ചെയ്ത് തന്നു, നല്ലൊരു സോങ് ആണ്. അദ്ദേഹം തന്നെ എനിക്ക് മഞ്ഞളൂർ സുരേന്ദ്രൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സാറിൻ്റെ അടുത്ത് തന്നെ ഏൽപ്പിച്ച് തന്നു. അദ്ദേഹം എനിക്ക് പഠിപ്പിച്ചു തന്നു.
ആ, ഈ സാധാരണ ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ മുസ്ലിം കുട്ടികളൊന്നും ഇങ്ങനെ അഷ്ടപതി പോലുള്ള അതൊരു അങ്ങനെ പറഞ്ഞതല്ല, ആ, അല്ലെങ്കിൽ കൂടി ഇത്തരം കലാരൂപങ്ങൾ ക്ഷേത്രകലയായതുകൊണ്ട് തന്നെ ആ, ആ, പഠിക്കാനും അവതരിപ്പിക്കാനും ഒക്കെ സാധ്യത കുറവാണ്. എന്തുകൊണ്ട് മോൾ അഷ്ടപതി തിരഞ്ഞെടുത്തു?
വീട്ടുകാരെല്ലാം വളരെ സപ്പോർട്ടാണ്. വീട്ടുകാരായാലും സ്കൂളായാലും എല്ലാവരും സപ്പോർട്ടാണ്. ചെറുപ്പം തൊട്ട് പാട്ട് പഠിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വന്നതാണ്.
ഇപ്പോൾ ഈ ഒരു രണ്ട് വർഷമായിട്ട് അഷ്ടപതി പഠിപ്പിക്ക പഠിക്കുന്നു. അപ്പം നിങ്ങളുടെ ആളുകളുടെ ഇടയിലൊക്കെ ഈ അഷ്ടപതി പഠിക്കുന്നതാണെന്ന് അറിയാലോ. അപ്പോൾ അവർക്കങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഇത് വിരോധം അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇതുവരെ തോന്നിയിട്ടില്ല, ഉണ്ടാവില്ലായിരിക്കും.
ഏതായാലും സജീവമായി പുരോഗമിക്കട്ടെ ഈ കലാമേള. ഒപ്പം ഈ കലോത്സവത്തിനെത്തിയതിന് എല്ലാവിധ അഭിനന്ദനങ്ങളും. Thank you so much.